ഞാൻ ഈ ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് ആലോചിച്ചിരുന്നു, ആളുകൾക്ക് മടുക്കാത്ത എന്തായിരിക്കും കണ്ടൻ്റായിട്ട് ഇടുക എന്നുള്ളത്. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമെന്നോളമാണ് ഈ ചാനൽ ഞാനിപ്പോൾ തുടങ്ങിയത്. നമുക്ക് ഭൂരിപക്ഷം ആളുകൾക്കും കൂടുതലും ആളുകൾ പോകുന്ന സ്ഥലമോ ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടുള്ള സ്ഥലമോ ആയിരിക്കും അറിയുക. എന്നാൽ കൂടുതൽ ആളുകൾ അറിയാത്ത സ്ഥലത്ത് ആ സ്ഥലത്തിൻ്റെ പ്രത്യേകതകളും കുറച്ച് ഭൂമിശാസ്ത്രവും വെച്ച് ഒരു കാച്ചലാണ് എൻ്റെ ഈ ചാനൽ. ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടാം. എൻ്റെ നാടിന് ഏറ്റവും അടുത്തായിട്ടുള്ള KARNATAKA സംസ്ഥാനത്ത് നിന്ന് തന്നെ ഞാൻ എൻ്റെ വീഡിയോ തുടങ്ങുന്നു. 30 ജില്ലകളിലായി ഏകദേശം 3288 ലക്ഷം സ്ക്വയർ ഫീറ്റിലുള്ള ഒരു സംസ്ഥാനമാണ് KARNATAKA. ഞാൻ കണ്ടതിൽ വെച്ച് നമ്മൾ മലയാളികൾ അധികവും ടൂറിസ്റ്റ് പ്ലേസായി KARNATAKA ജില്ലയിൽ തിരഞ്ഞെടുക്കാറുള്ളത് ബാംഗ്ലൂറും മൈസൂറുമാണ്. എന്നാൽ എത്രയോ ചരിത്രങ്ങൾ കൊണ്ടും പ്രകൃതി ഭംഗി കൊണ്ടും ഫലപുഷ്ടമായ സ്ഥലങ്ങൾ KARNATAKA യിൽ ഏറെയുണ്ട്. ഇന്ന് ഞാൻ പോകുന്നത് ദക്ഷിണ കന്നഡ എന്ന ജില്ലയിലാണ്. മെയിനായിട്ട് 5 നഗരങ്ങളാണ് ഈ ജില്ലയിൽ വരുന്നത്: MANGLORE, ബെൽത്തങ്ങാടി, പുത്തൂർ, സുള്യ, ബന്തവാൾ. നമ്മൾ മലയാളികൾ മംഗലാപുരം എന്ന് വിളിക്കുന്ന ഒഫീഷ്യലി MANGLORE എന്ന ഈ സിറ്റിയെ വ്യത്യസ്തമാക്കുന്നത് വളരെ മനോഹരമായ തീരപ്രദേശങ്ങളും നല്ല വിളവ് തരുന്ന മണ്ണുണ്ടായിരുന്നതുമാണ് അന്നത്തെ ആളുകൾ പ്രധാനമായും ഈ സ്ഥലം തിരഞ്ഞെടുക്കാനുള്ള കാരണം. കച്ചവടത്തിനും മറ്റു ആവശ്യങ്ങൾക്കുമായി കുറേ ആളുകൾ ഇവിടം വന്നു ചേർന്നു. തുളുകൾ ഉൾപ്പെടെയുള്ള ആദ്യകാല കുടിയേറ്റക്കാർ ഈ ഫലപുഷ്ടമായ ഭൂമിയിൽ വ്യാപാരത്തിലൂടെയും കൃഷിയിലൂടെയും അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ട് തങ്ങളുടെ രാജ്യങ്ങൾ നിർമ്മിച്ചു. പിന്നീട് തുളു രാജവംശത്തിൻ്റെ ഭരണത്തിന് കീഴിൽ ഈ പ്രദേശം വളർന്നു. 16-ാം നൂറ്റാണ്ടിൽ കൊളോണിയൽ സ്വാധീനം വന്നപ്പോൾ ആദ്യം പോർച്ചുഗീസുകാരിൽ നിന്നും പിന്നെ ഡച്ചുകാരിൽ നിന്നും ബ്രിട്ടീഷുകാരിൽ നിന്നും പ്രദേശത്തിന് നല്ലൊരു മാറ്റം സംഭവിച്ചു. ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് കീഴിലാണ് പല രാജ്യങ്ങളായി ഉണ്ടായിരുന്ന ഈ സ്ഥലത്തെ ഒരു ജില്ലയായി തിരിച്ചത്. ഉടുപ്പി ജില്ലയും കാസർഗോഡ് ജില്ലയും ഈ സ്ഥലവും ഒന്നിച്ച് ദക്ഷിണ കാനറ എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. 1956 വലിയ സംസ്ഥാനമായി KARNATAKA യുടെ ഭാഗമായി ദക്ഷിണ കന്നഡ ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടു. അന്ന് തന്നെയാണ് കാസർഗോഡ് ജില്ല KERALA ത്തിൻ്റെ ഭാഗമായത്. KARNATAKA യെ സംബന്ധിച്ച് തീരപ്രദേശം വളരെ കുറഞ്ഞ സ്റ്റേറ്റാണ് KARNATAKA. അതിന് മാംഗ്ലൂരിലേക്ക് വരുമ്പോൾ കടൽ, റെയിൽ, റോഡ് എന്നീ മൂന്ന് ഗതാഗതങ്ങളുള്ള സ്ഥലമായി MANGLORE മാറുന്നു. അതിനാൽ തന്നെ ബാക്കിയുള്ള ജില്ലകളുടെ ഒരു ഹബ്ബാണ് MANGLORE. മാംഗ്ലൂരിനെ KERALA ത്തിലുള്ളവർ ആശ്രയിക്കുന്നത് വിദ്യാഭ്യാസത്തിനും ഹോസ്പിറ്റലുകൾക്കും വേണ്ടിയാണ്. എസ്പെഷ്യലി കാസർഗോഡുള്ളവരാണ് ഹോസ്പിറ്റലുകൾ അധികമായി മാംഗ്ലൂരിനെ ആശ്രയിക്കുന്നത്. ഇത്രയും വലിയൊരു സിറ്റിയാണെങ്കിലും ഇവിടുത്തെ ടൂറിസം മേഖലയിൽ ഇവിടുത്തെ ഗവൺമെൻറ് വലുതായി ഒന്നും ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും ഇവിടെ വിനോദസഞ്ചാരത്തിന് അധികം ആളുകൾ വരാത്തത്. ദക്ഷിണ കന്നഡയുടെ ബാക്കിയുള്ള നഗരങ്ങളിൽ കുറച്ച് ഹിഡൻ പ്ലേസസ് ഒളിഞ്ഞിരിപ്പുണ്ട്. അടുത്ത എപ്പിസോഡിൽ ആ സ്ഥലങ്ങൾ പരിചയപ്പെടുത്തുന്നതായിരിക്കും.
സുൽത്താൻ ബത്തേരി എന്നൊരു സ്ഥലമാണിത്. ബോട്ട് സവാരി കഴിഞ്ഞ് അപ്പുറത്ത് കുറച്ച് ഷോപ്പിംഗ് എക്സ്പീരിയൻസ് കൂടി ഈ സ്ഥലം നൽകുന്നുണ്ട്. പിന്നെ നമ്മൾ പോയത് ഇവിടുത്തെ ലൈറ്റ് ഹൗസ് ബീച്ചിലേക്കാണ്. ദൂരത്തുനിന്ന് കാണുന്ന ഈ ലൈറ്റ് ഹൗസ് ഭംഗിയുണ്ടെങ്കിലും ആ ബീച്ചിൽ കാര്യമായിട്ടൊന്നുമില്ലായിരുന്നു. ഇതിനേക്കാൾ അടിപൊളി ബീച്ചുകൾ വിത്ത് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. നിങ്ങൾക്കറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. ഇവിടുന്ന് അടുത്ത ബീച്ചിലേക്കുള്ള ലൊക്കേഷൻ നോക്കിയെങ്കിലും ദൂരമായതുകൊണ്ട് ആ ശ്രമം ഉപേക്ഷിച്ചു. ഇത്രയും തിരക്കുള്ള സ്ഥലത്ത് ഇവിടുത്തെ ട്രാഫിക് നിയന്ത്രിക്കുന്നതിൽ ഇവിടുത്തെ പോലീസ് പരാജയം തന്നെയാണ്. മണിക്കൂറുകളോളം നിന്നിട്ടാണ് നമ്മൾ റൂമിലെത്തിയത്. ബാക്കിയുള്ള ഭാഗം അടുത്ത വീഡിയോയിൽ. ബായ്.